പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അസ്ർ നമസ്കാരം നടന്ന് സനാഉല്ലാ തങ്ങളുടെയും സബൂർ തങ്ങളുടെയും വിവിധ രാഷ്ട്രീയ നേതാക്കളുടെയും സാമൂഹ്യ മത സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് വളരെ പ്രൗഢമായി തന്നെ ഇവിടെ സമാപിച്ചു. അതോടനുബന്ധിച്ചുള്ള മതപ്രഭാഷണ വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ പേരോട് ഉസ്താദ് നമ്മുടെ സദസ്സിലെത്തിയത്. വളരെ പെട്ടെന്ന് വലിയ പള്ളി കാർത്തിക പള്ളിയിൽ നടക്കുന്ന ഒരാത്മീയ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കാനുള്ളത് കൊണ്ട് ഉസ്താദിന് വേഗത്തിൽ പോകേണ്ടതുണ്ട്. സ്വാഗത ഭാഷണം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. മസ്ജിദ് റഹ്മയുടെ പേരിൽ, സ്വാഗത സംഘത്തിന്റെ പേരിൽ സന്തോഷം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു.
ഞാൻ ഈ നോട്ടീസ് കണ്ടപ്പോ അതിൽ തന്നെ ഞാൻ വായിച്ചു, Kannoth Damodaran, LC Jayarajan, Bharathan master, Damu master, ഇങ്ങനെ കുറെ ആളെ പേര്, തങ്ങന്മാരെയും മുല്ലാമാരെയും ഒക്കെ കൂടെ തന്നെ അവരെ പേര് എഴുതി കണ്ടു. അപ്പൊ ഈ ഒരു സാഹചര്യവും അന്തരീക്ഷവും നിങ്ങളുടെ നാട്ടിലും സർവ്വനാടുകളിലും എപ്പോഴും നിലനിർത്തണം എന്നുകൂടി. ഞാൻ ഇവിടെ വന്ന് കാറിൽ ഇറങ്ങിയപ്പോ തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെയുള്ള അമുസ്ലിം സഹോദരന്മാർ ഈ പള്ളിയുടെ പരിസരത്ത് ഇത് ഞങ്ങൾ കൂടി ഭാഗമാക്കാണ് എന്ന് ബോധ്യപ്പെടുന്ന വിധം സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ടു. അതിൽ എനിക്ക് വളരെ താല്പര്യമുണ്ടായി. നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു ബഹുസ്വര രാജ്യമാണ്. സിറാജുൽ ഹുദയുടെ നേതൃത്വത്തിൽ 100-ലധികം പള്ളി അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നിർമ്മിക്കാൻ എനിക്ക് അള്ളാഹു അവസരം തന്നിട്ടുണ്ട്. അതിൽ പല സ്ഥലങ്ങളിലും നമ്മൾ പള്ളിയുമായി ചെല്ലുമ്പോൾ നമുക്ക് സർവ്വ സൗകര്യങ്ങളും ചെയ്തു തന്നത് അമുസ്ലിം സഹോദരന്മാരാണ്. അത് പറയുന്നതിന് നമുക്ക് യാതൊരു മടിയും ഇല്ല. കാരണം ഉള്ളതുള്ളതുപോലെ പറയണം, അതാണ് ശരി. ബാലകൃഷ്ണൻ തന്ന സ്ഥലത്താണ് ഞാൻ ഊരത്ത് വെള്ളഞ്ചേരി ചാലിൽ പള്ളി നിർമ്മിച്ചത്. ബാലകൃഷ്ണൻ അറിയാം ഞാൻ പള്ളി നിർമ്മിക്കാനാണ് വാങ്ങുന്നത് എന്നറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്നത്. ആ പള്ളി നിർമ്മിക്കുന്ന ആ സമയത്ത് എനിക്ക് സ്ഥലം തന്നപ്പോൾ ഒരു ചെറിയ വീട് അവിടെ ഉണ്ടായി. അതിന്റെ കട്ടിലും ജനലുമൊക്കെ ഞാനതായത് പൊളിക്കുക, അത് എനിക്ക് തരുമോ എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചു. എന്റെ അടുക്കൽ അന്നൊരു അംബാസഡർ കാറാണുള്ളത്. ഞാനവിടെ ചെന്നു. പക്ഷേ അന്നൊരു സുന്നത്ത് നോമ്പിന്റെ ദിവസമായിരുന്നു. അദ്ദേഹം എനിക്ക് ചായയും കടിയും കൊണ്ടു. ഞാൻ പറഞ്ഞു, നോമ്പാണ് എന്ന്. അവരെ പറഞ്ഞ ഞങ്ങൾ നോമ്പാണ്, കുടിക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വന്ന് കാറിൽ കയറിയപ്പോ ആ അമുസ്ലിം സഹോദരൻ ചായപ്പൊടിയും പഞ്ചസാരയും കുറച്ച് കടിയും എന്റെ കാറിൽ വെച്ചു. ഉസ്താദ് എന്റെ ചായ കൊണ്ട് നോമ്പ് തുറക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ സൗഹാർദ്ദം എന്ന് പറയുന്നത്. ഇത് നമ്മളെ ജീവിതത്തിൽ, പഴയ കാലത്തുള്ളതൊന്നല്ല പറയുന്നത്, നമ്മളെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഇതുപോലെയുള്ള ധാരാളം സംഭവങ്ങൾ എനിക്ക് അഡ്രസ്സ് സഹിതം പറയാൻ പറ്റും. ഉളിയാവിൽ ഒരു സ്ഥലമാണ്. അവിടെ പരിസരത്തൊന്നും പള്ളിയില്ല. അവർ പള്ളി നിർമ്മിക്കണം എന്നുള്ള നിൽക്കണം തന്നതൊരു അമുസ്ലിം സഹോദരനാണ്. അങ്ങനെ അദ്ദേഹം അത് വിറ്റ വിവരം അറിഞ്ഞപ്പോ കുറച്ച് മുസ്ലിമീങ്ങൾ പോയി അദ്ദേഹത്തിനെ വസുവാസാക്കി, അത് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് വസുവാസാക്കി. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞു എന്നറിയോ? ഞാൻ വിറ്റതാണ്, ഇനി നിങ്ങളെല്ലാവരും കൂടി കൊടുക്കണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ തൂങ്ങിച്ചത്തറിയും, കാരണം ഞാൻ വാക്കിൽ നിൽക്കൂല. ആ സ്ഥലത്ത് ഞാൻ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോഴും പള്ളി അവിടെ ഉണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, അമുസ്ലിം സഹോദരന്മാരെല്ലാവരും മുസ്ലിങ്ങൾക്ക് എതിരാണെന്നോ വർഗീയവാദികളാണെന്നോ ഒരിക്കലും ഒരു മുസ്ലിമും വിചാരിക്കാൻ പാടില്ല. അമുസ്ലിം സഹോദരന്മാരിലെ ബഹുഭൂരിപക്ഷവും രാജ്യത്ത് ഓരോ മതക്കാർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാമെന്നും ജീവിക്കണമെന്നും വിചാരിക്കുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും സംസാരിക്കുന്നവരുമാണ്. ചെറിയൊരു ന്യൂനപക്ഷം ഏത് സമുദായത്തിലും ഉണ്ടാകാമല്ലോ. ആവശ്യമില്ലാത്ത ചിന്തകളുള്ളവർ, അവർക്ക് കൂടി നല്ല ചിന്ത ഉണ്ടാകാൻ നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. ഞാൻ ഇതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. അപ്പൊ ഇത് ഒരടിസ്ഥാനമാണ്. നമ്മുടെ നാടുകളിൽ പള്ളികൾ ധാരാളം ഉയരണം, പള്ളികൾ ധാരാളം ഉണ്ടാകണം. കാരണം പള്ളി എന്ന് പറയുന്നത് അത് ഏറ്റവും നല്ല ആശയം പറയുന്ന സ്ഥലം. ഇസ്ലാം വളരെ ഉയർന്ന സംസ്കാരമാണ് പഠിപ്പിക്കുന്നത്. ഞാൻ നീട്ടുന്നില്ല, ഈ എന്റെ വാചകങ്ങൾ നിർത്തട്ടെ. ആ പരിശുദ്ധ ഇസ്ലാമിന്റെ വലിയ സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് പള്ളി. ഇബാദത്തിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് പള്ളിയിലേക്ക് കയറുമ്പോൾ വലത്തേ കാല് എടുത്തു വെച്ച് കയറണം.
പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത്തെ കാല് എടുത്തു വെച്ച് ഇറങ്ങണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ വെറും ഒരു നോമ്പും മതം, അതുപോലെ നോമ്പും നിസ്കാരവും മാത്രം പഠിപ്പിച്ച മതമൊന്നുമല്ല. എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലെ നിഖില മണ്ഡലങ്ങളിലും സർവ്വചലനങ്ങളിലും ഇസ്ലാമിലെ നിയമമുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു പാർട്ട് മാത്രം പറഞ്ഞ മതമല്ല ഇസ്ലാം. സുഹൃത്തുക്കളെ, അപ്പൊ വലത് കാലെടുത്ത് വെച്ച് കയറണം. കയറുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മി ചൊല്ലി കയറണം. പള്ളിയിൽ വേറെ ഒരു സംസാരവും നടത്താൻ പാടില്ല. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അൻശദ ളാലതൻ ഫിൽ മസ്ജിദ്, പള്ളിയിൽ നിന്ന് ആരെങ്കിലും നഷ്ടപ്പെട്ടു പോയ സാധനം ആരെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചാൽ, എന്റെ വാച്ച് കാണുന്നില്ല, നിങ്ങൾക്കാർക്കോ കിട്ടിയോ എന്ന് പള്ളിയിൽ ചോദിച്ചാൽ നബി തങ്ങൾ പറയാണ്, അയാളോട് പറയണം, ലാ റദ്ദഹ അല്ലാഹു ലക, അള്ളാഹു അത് നിനക്ക് തിരിച്ചു തരാതിരിക്കട്ടെ എന്ന് പറയാം. അതിന്റെ ഒരർത്ഥമാണ് തിരിച്ചു തരാതിരിക്കട്ടെ എന്ന് പറയും. എന്തുകൊണ്ട്? പള്ളി നിനക്ക് അനൗൺസ് ചെയ്യാനുള്ള സ്ഥലമല്ല, നിന്റെ നഷ്ടപ്പെട്ട സാധനം ചോദിക്കാനുള്ള സ്ഥലമല്ല ഇത്. അത് പടച്ചവന് ആരാധന നിർവഹിക്കാനുള്ള സ്ഥലം, വേറെ ഒന്നിനും പള്ളി ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് ആ ഹദീസിന്റെ ഒരു മാന. മറ്റൊരു മാന, മറ്റൊരർത്ഥം അതിനുള്ളത്, അതേ ലാ റദ്ദഹ അല്ലാഹു ലക, ലാ ലാ എന്ന് പറഞ്ഞാൽ നോ എന്നാണ്. ലാ നോ, നീ ഇങ്ങനെ പള്ളിയിൽ നിന്ന് ചോദിക്കാൻ പാടില്ല. റദ്ദഹ അല്ലാഹു ലക, അതേതായാലും നഷ്ടപ്പെട്ട് പടച്ചോൻ തിരിച്ചു തരട്ടെ, അങ്ങനെയും അതിനർത്ഥമുണ്ട്. ഈ രണ്ടർത്ഥവും ധരിപ്പിക്കുന്ന വാചകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്തിനാണ്? അതിന് ഗൗരവം ബോധ്യപ്പെടുത്താനാണ്. അപ്പൊ പള്ളിയിൽ വേറെ ഒരു ദുനിയാവിന്റെ സംസാരങ്ങളും പള്ളിയിൽ വെച്ച് സംസാരിക്കാൻ പാടില്ല. പള്ളി എപ്പോഴും നല്ല നീറ്റായിരിക്കണം. പള്ളിയും പരിസരവും നല്ല വൃത്തിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ടോയ്ലറ്റുകൾ, ആ ടോയ്ലറ്റ് നല്ല വൃത്തിയുണ്ടാവും. പക്ഷെ പള്ളിന്റെ ടോയ്ലറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണോ? പള്ളിന്റെ തൊട്ടടുത്തുള്ള ടോയ്ലറ്റ് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ടാവും. മഞ്ഞപ്പിത്തം എന്തേ? ഒരിക്കലും ഇത് ബ്രഷിട്ട് മര്യാദയ്ക്ക് കഴുകൂല. അപ്പൊ വൃത്തികെട്ട ടോയ്ലറ്റ്. ഇത് നമ്മൾ ചെയ്യുന്ന കടുത്ത തെറ്റാണ്. കാരണം പള്ളി അള്ളാഹുവിന്റെ ഭവനാണ്. നമ്മളെ വീട്ടിലെ ടോയ്ലറ്റിൽ നല്ല വൃത്തി, പടച്ചവന്റെ വീട്ടിന്റെ പരിസരത്ത് അവന്റെ വിളി കേട്ട് വരുന്ന ആളുകളെ സ്വീകരിക്കേണ്ട സ്ഥലത്ത് വളരെ മോശമായ ടോയ്ലറ്റ്, ഇതുണ്ടാകാൻ പാടില്ല. നമ്മുടെ സമുദായം ഉണർന്ന് പ്രവർത്തിക്കണം. അതിന് ഡ്യൂട്ടി ഉള്ളവരാണെങ്കിൽ ആ ഡ്യൂട്ടി അവരെടുക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന ഉത്തരവാദിത്തമാണ് കമ്മിറ്റി. പള്ളി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഭരണാധികാരികളല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. അള്ളാന്റെ വീട് ഭരിക്കാൻ ആരാണ് ഇവിടെ ഉള്ളത്? അള്ളാഹുവിന്റെ വീട് ഭരിക്കാൻ മാത്രം ആരാണ് ഇവിടെ യോഗ്യൻ? അതുകൊണ്ട് ഒരു പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറി, ഞാനും കുറെ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും തന്നെയാണ്. പക്ഷേ ഒരിക്കലും ഞാൻ പള്ളിയുടെ ഭരണാധികാരിയല്ല.
മറിച്ച് എന്റെ റബ്ബിന്റെ വീടിന് ഖിദ്മത്ത് ചെയ്യുന്ന, സേവനം ചെയ്യുന്ന അതിന്റെ പരിചാരകനാണ് ഞാൻ. ഭരണാധികാരി എന്ന ഒരു ചിന്ത ഒരിക്കലും ഒരു കമ്മിറ്റിയുടെയും ഭാരവാഹികൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഞാൻ നിർത്തുന്നു. ഈ എഴുത്തിന്റെ അർത്ഥം വായിക്കാതെ തന്നെ എനിക്കറിയാം, അങ്ങനെ വിളിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. സുഹൃത്തുക്കളെ, പള്ളിയുടെ ഭരണാധികാരിയാണ് എന്നൊരു ധാരണ ഒരിക്കലും ഒരു കമ്മിറ്റിയുടെയും ഭാരവാഹികൾക്കുണ്ടാകരുത്. പിന്നെ പള്ളിക്ക് ഖിദ്മത്ത് ചെയ്യുന്നവർ, അത് നബിതങ്ങൾ പറഞ്ഞില്ലേ, ഒരു ദിവസം ഒരാളെ കാണുന്നില്ല. കാന യഖുമുൽ മസ്ജിദ്, പള്ളി അടിച്ചു വാരുന്ന ആളായിരുന്നു അദ്ദേഹം. ബുഖാരിയിലെ ഹദീസാ ഞാൻ ഈ അടുത്ത മുത്താലിമി ഓതി കൊടുത്തത്. പള്ളി അടിച്ചു വാരുന്ന ആളെ കാണുന്നില്ല. നബിതങ്ങൾ ചോദിച്ചു, എവിടെ പോയി? മരിച്ചുപോയി നബിയെ. അഫലാ ആലംതുമൂനി, എന്തെങ്കിലും എന്നോടൊന്ന് പറയാൻ ഞാൻ മരിച്ചിട്ടു? ആളുകൾ വിചാരിച്ച് പള്ളി അടിച്ചു വരുന്ന ആളെന്നാ, പക്ഷെ അദ്ദേഹത്തിന് അള്ളാഹുവിന്റെ വലിയ സ്ഥാനാണ്. അതേ അവിടുന്ന് പറയാണ്, ദുല്ലൂനി അലാ ഖബരിഹി, അദ്ദേഹത്തിന്റെ ഖബറൊന്ന് കാണിച്ചു കൊണ്ടാ. ഖബർ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവിടെ പോയി ഖബറിൽ വെച്ച് നിസ്കരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇതൊരു പ്രമുഖ വ്യക്തിയൊന്നല്ലാത്തതുകൊണ്ട് വലിയ ആളെ വിളിക്കൂലല്ലോ, ഉറങ്ങലേ വെച്ച് വിളിക്കാതിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളി അടിച്ചു വരുന്ന വലിയ ബഹുമാനമാണ്. സുബ്ഹാനല്ലാഹ്, പള്ളിയിൽ നിസ്കാരത്തിന് ഇമാമത്ത് നിന്നാക്ക് ശമ്പളം, ബാങ്ക് കൊടുക്കുന്നയാൾക്ക് ശമ്പളം, സെക്രട്ടറിക്ക് എത്രയാ ശമ്പളം, പ്രസിഡന്റിന് എത്രയാ ശമ്പളം, ഭാരവാഹിക്ക് എത്രയാ ശമ്പളം, അന്വേഷിക്കും. പിന്നെ അവരെ സേവനം, അവർ പള്ളിക്ക് വേണ്ടി അധ്വാനിക്കാൻ. അപ്പൊ നമ്മളെ നാട്ടിലെ പള്ളി മദ്രസൊക്കെ നല്ല ഭംഗിയിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി അധ്വാനിക്കുന്നവരോട് നമുക്കൊരു മതിപ്പ് വേണം, സമുദായത്തിന് മതിപ്പ് വേണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ദീനീ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളിയും മദ്രസയൊന്നും ആരും അതേ സേവന മനസ്ഥിതിയോടുകൂടി അധ്വാനിക്കാൻ തുനിഞ്ഞില്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ ആരും ഇറങ്ങിയിട്ടില്ലായിരുന്നുവെങ്കിൽ എങ്ങനെയായിരുന്നു നമ്മുടെ ജനങ്ങൾക്ക് ഈ നന്മകളൊക്കെ ലഭിക്കുക? അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് എന്തുണ്ട് കുറ്റം എന്ന് കണ്ടുപിടിച്ച് അങ്ങനെയുള്ള ചില ഈച്ചന്റെ സ്വഭാവമുള്ള ചില ആൾക്കാരുണ്ട്. അവരുടെ സ്വഭാവം എന്താണ്? പൊട്ടുള്ളിടത്ത് മാത്രമേ പോയി വീഴുള്ളൂ. ഈച്ച അങ്ങനെയാണോ? നല്ല സ്ഥലത്തൊന്നും പോയി വീഴില്ല. പിന്നെ എവിടെ ചലവിക്കുന്നത് അവിടെ മാത്രമേ പോയി വീഴൂ. അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്കുണ്ടാകരുത്. എല്ലാവരും നല്ലത് ചെയ്യുന്നവർക്കൊക്കെ പ്രചോദനം നൽകുകയും അവരെ ശാക്തീകരിക്കുകയും അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ് മുസ്ലിം ഉമ്മത്തിനുണ്ടാകേണ്ടത് എന്നുകൂടി ഉണർത്തി ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ്. ഇത് തെറ്റൊന്നും പറ്റിയില്ല, കാർത്തിക പള്ളിയിലാണ് എഴുതിയത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അവൻ നമ്മളെ വീക്ഷിക്കുന്നു എന്ന നിലക്ക് സമാധാനത്തിന്റെ സന്ദേശം ലോകത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു വർഗീയതയും ഒരു തീവ്രവാദവും ഭീകരവാദവും വന്നു ചേരാതെ നല്ല സൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തിൽ പൂർവ്വകാല മുസ്ലിമീങ്ങൾ, അതുപോലെയാണ് സുന്നികൾ, ആ സുന്നി മുസ്ലിങ്ങളായ പൂർവ്വകാല നേതാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന വഴിയിൽ നല്ല ഭക്തിയോടുകൂടെ പടച്ചവനെ ഭയപ്പെട്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും സർവ്വ മുസ്ലിമീങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.